നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ Palakkad ജില്ലയിൽ നമ്മുടെ mohanlal ഇന്റെ വരവേൽപ്പ് എന്ന് പറയുന്ന Cinema, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റിലീസ് ചെയ്ത വരവേൽപ്പ് എന്ന Cinema, അതായത് ഇപ്പോഴും നമ്മൾ ടി വിയിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന പ്രകൃതി രമണീയമായിട്ടുള്ള ആ രംഗങ്ങൾ mohanlal ഇന്റെ Cinema ഷൂട്ട് ചെയ്തിരിക്കുന്ന Palakkad ജില്ലയിൽ tripalur എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ ഒരു ശിവക്ഷേത്രത്തിന് ഫ്രണ്ടിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ശിവക്ഷേത്രമാണ് ഞാൻ നിങ്ങൾക്ക് ആ ലൊക്കേഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ എൻട്രൻസിൽ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് അമ്പലങ്ങൾ കാണാൻ സാധിക്കും. അതായത് വലത് സൈഡ് കുറുമ്പ ഭഗവതി ക്ഷേത്രവും ഇടത് സൈഡ് നമ്മുടെ ശിവക്ഷേത്രമാണ് ഉള്ളത്. പിന്നെ ഈ കാണുന്ന പാടങ്ങൾ കേട്ടോ, ഈ പാടവും ഇടത് സൈഡ് അതേപോലെ തന്നെ പുഴയും ഉണ്ട്. അപ്പോൾ ഇതാണ് വരവേൽപ്പ് എന്ന സിനിമയിൽ ഈ ലൊക്കേഷൻ കാണുന്നുണ്ടല്ലോ, ഈ ഒരു മതിൽ കെട്ടിയ ലൊക്കേഷൻ. ഈ ലൊക്കേഷൻ ഈ റോഡിലൂടെയാണ് mohanlal ബസ്സിൽ വന്ന് ഇറങ്ങുന്നതും നമ്മുടെ രേവതി ഉണ്ടല്ലോ, രേവതി ഇതാ ഈ കാണുന്ന ഇതിൻ്റെ ഫ്രണ്ടിൽ കാല് വയ്യാതെ കാല് വയ്യാതെ ആക്ട് ചെയ്യുന്നൊരു ക്യാരക്ടറാണല്ലോ രേവതിക്കുള്ളത്. അപ്പോൾ രേവതി ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ mohanlal ഒരു കയ്യിൽ ഒരു കുടയോ എന്തോ പിടിച്ചിട്ട് ബസ്സിൽ ഇറങ്ങി വരുന്ന സീന് റോഡ് ഇതാണ്. അതുപോലെ തന്നെ ഒരു ഫൈറ്റ് സീനും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. പിന്നെ ആ ഫൈറ്റ് സീനെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിന് നെക്സ്റ്റ് ഡേ ശ്രീനിവാസൻ ഒരു കാറിൽ വന്ന് ഇറങ്ങുന്ന സീനും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇതാണ്. നല്ലൊരു അടിപൊളി സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ് ഈ വരവേൽപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം അറൗണ്ട് തേർട്ടി ഫൈവ് ഇയേഴ്സായി. ഈ മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നമ്മുടെ ആ അമ്പലത്തിനോ അല്ലെങ്കിൽ ഇതിനോ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതേ രീതിയിൽ അവരത് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ആൽമരമുണ്ട്. ഈ കാണുന്നതാണ് വലിയൊരു ക്ഷേത്രം കേട്ടോ. വലിയ എന്ന് പറയുന്നത് വലിയൊരു ശിവക്ഷേത്രമാണ്. അതിനകത്ത് പെർമിഷൻ, ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ ഉണ്ടോ കിട്ടുമോ അറിയില്ല. എന്തായാലും ഞങ്ങളിത് ചോദിക്കുന്നുണ്ട്. അതിന് പെർമിഷൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അകത്ത് ചെന്നിട്ട് കുറച്ച് കൂടിയുള്ള ഭാഗങ്ങൾ കാണിച്ചു തരാം. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നിലായിട്ട് രണ്ട് പഴകിയ രണ്ട് ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. ഈ ബിൽഡിംഗ് എന്ന് വെച്ചാൽ ഇവിടെ പണ്ട് നമ്മുടെ മേൽശാന്തി മഠം, അത് ശാന്തികൾക്കുള്ള മേൽശാന്തികൾക്കുള്ള ഒരു റൂമാണ്, താമസ സ്ഥലമാണ്. ഒത്തിരി പഴക്കമുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ മേൽശാന്തിയൊന്നും ഇവിടെ താമസിക്കുന്നില്ല, ഒത്തിരി പഴക്കവും ചെന്നൊരു സംഭവമാണ്. ഇവിടെ ഇതിൽ നോക്കിക്കേ, നമ്മുടെ മരം കൊണ്ടുണ്ടാക്കിയ ദൈവങ്ങളെ കാണാം. കൊത്തുപണികൾ ചെയ്ത് മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ മനോഹരമായിട്ട് ഒത്തിരി ദൈവങ്ങളുണ്ട് ഇതിനകത്ത്. ഒത്തിരി പഴക്കം ചെന്നൊരു ബിൽഡിങ് ഈ കാണുന്നതാണ് പടിപ്പുര. ഈ പടിപ്പുര ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ഷേത്രക്കുളമാണ്, നമ്മുടെ ശിവക്ഷേത്ര കുളമാണ്. ഇവിടുന്ന് വലത് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പലം കാണാം. അതിന് തൊട്ട് ഇടത് സൈഡ് നമ്മുടെ ശിവക്ഷേത്ര കുളമാണ്. ക്ഷേത്രക്കുളത്തിലെ മത്സ്യം പിടിക്കരുതെന്ന് ഇവിടെ ശിക്ഷാർഹമാണ്, അത് എഴുതി വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത വലിയൊരു കുളം കേട്ടോ. ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. ഒരു കടവുണ്ട്, രണ്ട് കടവുണ്ട് കേട്ടോ. അപ്പുറത്ത് ഓടിട്ട ഒരു കടവ്. ആ കടവൊന്ന് കാണിച്ച് നോക്കിക്കേ.
ഓടിട്ട ഒരു കടവാണ്, നല്ലൊരു പൊളി കുളമാണ്. ഇതാണ് ശിവക്ഷേത്ര കുളം. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലത്തിലേക്ക് കയറുന്നുള്ള വഴി. ഇതാണ്. ഏകദേശം ആയിരം വർഷം മുകളിൽ പഴക്കമുണ്ട് കേട്ടോ ഈ അമ്പലത്തിന്. ശിവക്ഷേത്രത്തിന് ആയിരം വർഷം മുകളിൽ പഴക്കമുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഇത് ചുറ്റമ്പലമാണ്. നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. ഇതൊരു ചുറ്റമ്പലമാണ്. ചുറ്റമ്പലം മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു പൊളി സംഭവമാണ്. ഓടിട്ട പഴയ ആ പഴമയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇപ്പോഴും ഈ ശിവക്ഷേത്രം. ഇപ്പം ഞങ്ങൾ വരുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടോ. ലേറ്റ് ആയതുകൊണ്ട് നട അടച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ശിവ ഭഗവാനെ കാണാൻ സാധിച്ചില്ല. നട അടച്ചിരിക്കുകയാണ്. എത്ര എത്ര മനോഹരമായിട്ടാണ് ഒരു നാല് കെട്ട് പോലെ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന് എനിക്ക് വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അമ്പലത്തിന് എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്തായാലും കാണാൻ നല്ല കിട്ടു ഒരു വൈബ് തന്നെയാണ്. നമ്മുടെ പഴം, ആ ഒരു പഴം ആയിരം വർഷം മുകളിൽ പഴക്കം ചെന്ന ഒരു ശിവക്ഷേത്രമാണ്. അതേ രീതിയിൽ തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഈ ശിവക്ഷേത്രത്തിൻ്റെ മെയിൻ ക്വാളിറ്റി അല്ലെങ്കിൽ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. ശിവരാത്രി ദിവസങ്ങളിലും പ്രത്യേകിച്ച് നല്ല ദിവസങ്ങളിലൊക്കെ ഈ കാണുന്ന ചുറ്റമ്പലം മൊത്തം കണ്ടോ തിരിവെക്കും കേട്ടോ. അത് കാണുമ്പോൾ ഇത് മൊത്തം തിരിവെച്ച് തെളിഞ്ഞ് നിൽക്കുന്നതേ, ചുറ്റമ്പലം മൊത്തം തെളിഞ്ഞ് ദീപം തെളിഞ്ഞ് നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയായിരിക്കും അറിയോ വൈകുന്നേരം ചെയ്യുന്നത്. അതൊരു സംഭവം തന്നെയാണ് ശിവക്ഷേത്രത്തിൻ്റെ. അപ്പോൾ നമ്മൾ ചുറ്റമ്പലം നമ്മൾ ചുറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എൻട്രൻസ് ഒരു വഴിയും നമ്മൾ എക്സിറ്റ് ചെയ്യുന്നത് ഈ വഴിയാണ് കേട്ടോ. പുറത്തേക്ക് പോകുന്നത് ഈ വഴിയാണ്. അപ്പോൾ ഈ വഴി ഇറങ്ങിയാൽ തന്നെയാണ് ആ ആലുമരവും ആലുമരത്തിൻ്റെ ചുറ്റിലുള്ള ആ ഒരു പ്ലേസിലാണ് നമ്മുടെ mohanlal ഉം രേവതിയും ശ്രീനിവാസനും കൂടി അഭിനയിച്ച വരവേൽപ്പ് എന്ന സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ കാണുന്ന ഈ ആലുമരത്തിൻ്റെ ചുവട്ടിലാണ്. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവിടെ കമ്മിറ്റി അംഗങ്ങൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ വരവേൽപ്പ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ള ആൽമരം ഉണ്ടല്ലോ, അതൊരു വലിയൊരു ആൽമരമായിരുന്നു. അതെന്തോ കേടുവന്ന് പോയി, നശിച്ചു പോയി. അപ്പോൾ അതിനുശേഷം അവർ പുതിയൊരു ആൽമരം വെച്ചതാണ്. അതാണ് ഈ ആൽമരം കേട്ടോ. അപ്പോൾ ഈ ആൽത്തറയുടെ ഫ്രണ്ടിലാണ് ഈ കാണുന്ന ഈ വണ്ടി നിൽക്കുന്ന ഈ സ്ഥലത്താണ് ആ mohanlal ഉം രേവതിയും ശ്രീനിവാസൻ എല്ലാവരും കൂടി അഭിനയിച്ച, തകർത്ത് അഭിനയിച്ച, ഇപ്പോഴും ടെലിവിഷനിൽ നമ്മുടെ ടി വി ചാനലിൽ നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന വരവേൽപ്പ് എന്ന സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിട്ടിലും വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.